നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി തകർത്തതിൽ നടി നയൻതാരയ്ക്കെതിരെ ധനുഷ് മദ്രാസ് ഹൈക്കോടതിയിൽ സിവിൽ അന്യായം ഫയൽ ചെയ്തു. നയൻതാര പകർപ്പവകാശം ലംഘിച്ചെന്നാണ് ധനുഷിന്റെ ഹർജി. നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത നയൻതാര വിഘ്നേഷ് ശിവൻ വിവാഹ് ഡോക്യുമെന്ററിയുടെ ട്രെയിലറിൽ നാനും റൌഡി താൻ എന്ന ധനുഷ് നിർമ്മിച്ച ചിത്രത്തിന്റെ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനെതിരെയാണ് ധനുഷിന്റെ വണ്ടർബാർ ഫിലിംസ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ധനുഷിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി നയൻതാരക്ക് നോട്ടീസ് അയച്ചു. 10 കോടി രൂപയുടെ പകർപ്പവകാശ നോട്ടീസ് അയച്ച ധനുഷിനെതിരായ നയൻതാരയുടെ തുറന്ന കത്ത് വിവാദമായിരുന്നു. ആരാധകർക്ക് മുൻപിൽ കാണിക്കുന്ന നിഷ്കളങ്ക മുഖമല്ല ധനുഷിന്റേതെന്ന്, വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുന്ന വ്യക്തിയാണ് ധനുഷെന്നും നയൻതാര ഇൻസ്റ്റഗ്രാമിലും കുറിച്ചു. നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവനാണ് നാനും റൌഡി താൻ എന്ന ചിത്രം സംവിധാനം ചെയ്തത്. ആ സിനിമയുടെ സെറ്റിൽ നിന്നാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. ചിത്രത്തിലെ പാട്ടുകൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ അനുവാദം ചോദിച്ചിരുന്നു. എന്നാൽ ധനുഷിന്റെ നിർമ്മാണ കമ്പനി അനുവാദം കൊടുത്തില്ലെന്നും ഇത് പരിഗണിക്കുന്നത് മനഃപൂർവ്വം വൈകിക്കുകയും ചെയ്തതായി നയൻതാര പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
തുടർന്ന് ഇന്റർനെറ്റിൽ ഇതിനോടകം പ്രചരിച്ച സിനിമയിലെ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയുടെ ട്രെയിലറിൽ ഉൾപ്പെടുത്തി. പിന്നാലെ ഇത് പകർപ്പവകാശ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് 10 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ധനുഷ് രംഗത്തെത്തി. ധനുഷിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച നയൻതാര വലിയ തോതിലാണ് സൈബർ ആക്രമണം നേരിട്ടത്. ധനുഷിനൊപ്പം അഭിനയിച്ചിട്ടുള്ള നടിമാരായ പാർവതി തിരുവോത്ത്, അനുപമ പരമേശ്വരൻ, ഐശ്വര്യ ലക്ഷ്മി, നസ്രിയ, ശ്രുതി ഹസൻ തുടങ്ങിയവരും നയൻതാരക്ക് പിന്തുണ അറിയിച്ച് രംഗത്തെത്തിയിരുന്നു. നവംബർ 18-നാണ് നെറ്റ്ഫ്ലിക്സ് നയൻതാരയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി റിലീസ് ചെയ്തത്. ധനുഷ് നിർമ്മിച്ച് വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്യുകയും നയൻതാര മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്ത നാനും റൌഡി താൻ എന്ന ചിത്രത്തിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇത് ഉപയോഗിക്കാൻ ധനുഷിന്റെ അനുമതി ലഭിക്കാതിരുന്നതിനെ തുടർന്ന് നയൻതാര ചിത്രീകരണ സമയത്ത് സ്വന്തം മൊബൈലിൽ പകർത്തിയ വീഡിയോ ആണ് ഡോക്യുമെന്ററിയിൽ ചേർത്തത്. 3 സെക്കൻഡ് വീഡിയോ ഉപയോഗിച്ചതിന്റെ പേരിൽ ധനുഷ് നയൻതാരക്ക് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് നൽകിയത്. താനും വിഘ്നേഷും ഇഷ്ടപ്പെടുന്നതും പ്രണയത്തിലായതും ഈ സിനിമയുടെ സെറ്റിൽ വെച്ചാണെന്ന് നയൻതാര പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താനാണ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടതും. സംവിധായകൻ നായികയോട് അടുപ്പം സ്ഥാപിച്ചത് നിർമ്മാതാവെന്ന നിലയിൽ ധനുഷിനെ കാര്യമായി അലോസരപ്പെടുത്തിയിരുന്നുവെന്നാണ് കഥ. ഇതുകാരണം ചിത്രീകരണത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെടുകയും പ്രൊഡക്ഷൻ വൈകിയത് കാരണം 12 കോടി രൂപ അധിക ചെലവ് വരികയും ചെയ്തുവെന്ന് ധനുഷ് പറയുന്നുണ്ട്. ഇതേ ചൊല്ലി പലതവണ തർക്കങ്ങളുമുണ്ടായി. ഒരു ഘട്ടത്തിൽ ചിത്രം തന്നെ ഉപേക്ഷിക്കാൻ ധനുഷ് ആലോചിച്ചിരുന്നു. അവസാന ഘട്ടത്തിൽ ധനുഷ് വേണ്ടത്ര പണം നൽകാത്തതിനാൽ നയൻതാര വിഘ്നേഷിനു വേണ്ടി സ്വന്തം പണം മുടക്കിയാണ് സിനിമ പൂർത്തിയാക്കിയതെന്ന് സിനിമാ നിരീക്ഷകൻ രമേശ് ബാല വെളിപ്പെടുത്തിയിരുന്നു.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.